ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായും തൊടുകുറി ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രാധാന്യവും വളരെ വലുതാണ്. തൊടുകുറി ശാസ്ത്രം എന്നുള്ളത് സത്യമുള്ള ശാസ്ത്രമാണ്. ഓരോരുത്തരുടെയും ജീവിത അനുഭവങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. വ്യത്യസ്തരായ മനുഷ്യന്മാർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതാനുഭവങ്ങളും വ്യത്യസ്തമായിരിക്കാം. ഒരുപക്ഷേ ഇവിടെ പറയുന്ന ഓരോ അനുഭവങ്ങളും നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിട്ടുള്ളതോ അതുമല്ലെങ്കിൽ ഇനി അനുഭവിക്കാനിരിക്കുന്നതോ പ്രസൻ്റ്ലി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. വീണ്ടും പറയുകയാണ്, ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ വിശ്വാസമുള്ളവ മാത്രം ഈ വീഡിയോ കാണുക. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. സ്ക്രീനിൽ രണ്ട് ചിത്രങ്ങൾ തന്നിരിക്കുന്നു. വളരെ സത്യസന്ധമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ അർത്ഥവത്തായിട്ടുള്ള രണ്ട് ചിത്രങ്ങളാണ് കൊടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ആ ഓരോ ചിത്രത്തിന് പിന്നിലും അതിൻ്റേതായ ഫലങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. നിങ്ങൾ മനസ്സറിഞ്ഞ് നിങ്ങളുടെ ഇഷ്ട ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സാണ് അതിലൂടെ വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രം തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ലാഘവത്തോടെ നിങ്ങൾ ചിത്രം തിരഞ്ഞെടുക്കാൻ ശ്രമിക്കരുത്. വളരെ സത്യസന്ധമായി കൊണ്ട് തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കും ലഭിക്കുക. അതുകൊണ്ട് തന്നെ വളരെ സത്യസന്ധമായ രീതിയിൽ ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് വേറൊരു വിഷയത്തിലേക്കും ചിന്തയെ പറഞ്ഞയക്കാതെ മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങളും പൂർണ്ണതയുള്ളതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ചിത്രങ്ങളിൽ രണ്ട് ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങൾ മുന്നോട്ടുള്ള ജീവിതത്തിൽ പലതരത്തിലുള്ള വിജയങ്ങൾ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള വിജയങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നതാണ്. ഒരുപാട് വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ആഗ്രഹിച്ച ക്ഷേത്രങ്ങളിലേക്കൊക്കെ യാത്ര പോകാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ഒരുപാട് വർഷമായി നിങ്ങൾ പോകാൻ ആഗ്രഹിച്ചിരുന്ന ക്ഷേത്രങ്ങളിലേക്കൊക്കെ ഒരു പുണ്യയാത്ര, ഒരു ദർശനത്തിന് വേണ്ടി നിങ്ങൾക്ക് പോകാനുള്ളൊരവസരം ഈ അടുത്ത് തന്നെ വന്നു ചേരുന്നതാണ്. ഒരു ചിലപ്പോൾ അത് ഏറ്റവും അടുത്തുള്ള ഒരു ക്ഷേത്രമായിരിക്കാം, നിങ്ങൾ പോകാൻ ആഗ്രഹിച്ചിരുന്ന ഏറ്റവും അടുത്തുള്ള ഒരു ക്ഷേത്രമായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് ഇതുവരെയും അവിടേക്ക് പോകാൻ സാധിക്കാതെ വിഷമിച്ചിരിക്കുകയാണ് എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തിച്ചേരാനുള്ളൊരു സാഹചര്യം ഭഗവാൻ ഒരുക്കി തരുന്നതാണ്.
അതുപോലെ തന്നെ നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് നിങ്ങളുടേത്. ആരെങ്കിലും നിങ്ങളോട് ആരെടാ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തിരിച്ചടിയായി എന്തടാ എന്ന് ചോദിക്കാനുള്ള അത്രയും ശക്തിയും കെൽപ്പുമുള്ള ഒരു വ്യക്തിത്വമാണ് നിങ്ങൾക്കുള്ളത്. ആരുടെ മുന്നിലും തല കുനിച്ചു നിൽക്കുന്ന ഒരാളല്ല നിങ്ങൾ. വളച്ചൊടിക്കാതെ തീരുമാനങ്ങൾ എന്തു തന്നെയായാലും ആരുടെ മുന്നിലും പറയാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങൾക്കുള്ളത്. പക്ഷേ ഈ ഒരു സ്വഭാവ സവിശേഷത പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നൽകിയിട്ടുണ്ട്. ആർക്കു വേണ്ടിയും ന്യായമായ കാര്യമാണെങ്കിൽ സ്വന്തം ജീവൻ മറന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. രാഷ്ട്രീയ രംഗത്തും കലാകായിക രംഗത്തും സാഹിത്യരംഗത്തുമൊക്കെ ഒരുപാട് കഴിവുകൾ ഉള്ള വ്യക്തിത്വമാണ് നിങ്ങളുടേത്. ഏത് മേഖലയിൽ ചെന്നാലും നിങ്ങളുടേതായ ഒരു പേര് അവിടെ ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങൾക്കുള്ളത്. കൂടാതെ തന്നെ നിങ്ങൾ വളരെയധികം കഠിനാധ്വാനി കൂടിയാണ്. മടി പിടിച്ചിരിക്കുന്ന ഒരു സ്വഭാവം നിങ്ങളുടെ ചരിത്രത്തിൽ തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾ തികഞ്ഞ ഒരു ഈശ്വര വിശ്വാസിയും കൂടിയാണ്. ഒന്നിനു മീതെ ഒന്നായി ഓരോ പ്രശ്നങ്ങൾ വന്നാലും അതിനെയെല്ലാം തരണം ചെയ്ത് ജീവിക്കുവാൻ കഴിവുള്ളവരാണ് നിങ്ങൾ. നല്ല രീതിയിൽ ജീവിക്കുന്നവരാണെങ്കിലും ആർഭാടകരമായിട്ടുള്ളൊരു ജീവിതം ഇഷ്ടപ്പെടുന്നവരല്ല നിങ്ങൾ. പിന്നെ നിങ്ങളുടെ ഒരു നെഗറ്റീവായി പറയുന്നത് സ്വന്തം ജീവിതത്തെ മറന്നു ജീവിക്കുന്നവരാണ്. അതായത് ഇക്കാലം അത്രയും കുടുംബത്തിനും കൂട്ടുകാർക്കും തൻ്റെ ചുറ്റുപാടുമുള്ളവർക്കും വേണ്ടി അല്ലെങ്കിൽ തൻ്റെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി മാത്രം ജീവിച്ച് അല്ലെങ്കിൽ ജീവിതം മാറ്റിവെച്ചവരായിരുന്നു നിങ്ങൾ. സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഒരു ഘട്ടത്തിലും വേണ്ടത്ര രീതിയിൽ ചിന്തിച്ചിരുന്നില്ല എന്നതാണ് സാരം. നിങ്ങളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ മാറ്റിവെച്ചു. സ്വന്തം ജീവിതം മറന്നു ജീവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഗുണത്തേക്കാളേറെ ദോഷങ്ങളാണ് നൽകുക. ചുറ്റുപാടുകളെ നല്ല രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജീവിക്കുക. എവിടെ നിന്ന് ഏത് സമയത്ത് നിങ്ങൾക്ക് തിരിച്ചടികൾ വന്നു ചേരുമെന്ന് പറയാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തരെയും മനസ്സിലാക്കി നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിൽ വളരെയധികം ഉയർച്ചകളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നതാണ്. ആണ് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ രണ്ടാമത്തെ ചിത്രമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വളരെയധികം സത്യസന്ധത പുലർത്തുന്ന ആളുകളാണ് നിങ്ങൾ. ഏതു കാര്യമായാലും വളരെയധികം സത്യസന്ധതയോടെ കൈകാര്യം ചെയ്യുന്നവരാണ് നിങ്ങൾ. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതും ചീത്തയുമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് പ്രതിസന്ധികളും നല്ല സമയങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളെ വല്ലാതെ വിഷമിപ്പിച്ചിട്ടുള്ള കാര്യവും ശരിക്കും പറഞ്ഞാൽ ഇത് തന്നെയായിരിക്കും. സത്യസന്ധതയോടുകൂടി ജീവിച്ച് അല്ലെങ്കിൽ സത്യസന്ധതയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും തന്നെ എന്താണ് എല്ലാവരും വഞ്ചിക്കുന്നത് എന്നും ചിന്ത നിങ്ങളിൽ വളരെയധികം മനസ്സ് വിഷമിപ്പിക്കുന്ന ഒരു കാര്യമായി ചിലപ്പോഴെങ്കിലും വന്നു ചേരാറുണ്ട്. മറ്റുള്ളവരുടെ വഞ്ചന ഏൽക്കുക എന്നത് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. ചതിക്കുക അല്ലെങ്കിൽ നിങ്ങളെ പറ്റിക്കുക എന്നത് മറ്റുള്ളവരുടെ ഒരു വിനോദം കൂടിയാണ്. മാത്രമല്ല, ഇത്തരക്കാരെ വഞ്ചിക്കാൻ വളരെയധികം എളുപ്പവുമാണ്. നിങ്ങൾ ഏറ്റവും അധികം വിശ്വസിക്കുന്നവർ തന്നെയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളോട് ചേർന്ന് നിന്നവർ തന്നെയായിരിക്കും ഒരുപാട് നിങ്ങളെ കൂടുതൽ വിഷമിപ്പിക്കുകയും വേദനിപ്പിക്കുകയും പറ്റിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ അകമഴിഞ്ഞ് വിശ്വസിക്കുവാൻ ഒരു സമയം കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രയാസമുള്ളതായി അനുഭവപ്പെടാറുണ്ട്. അത് നിങ്ങളുടെ കുറ്റമല്ല, സാഹചര്യങ്ങളും അനുഭവങ്ങളുമൊക്കെ നിങ്ങളെ അങ്ങനെ ആക്കിയതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അതല്ലെങ്കിൽ ചെറിയ രീതിയിൽ ആർക്കെങ്കിലും പണം കൊണ്ട് സഹായം ചെയ്തിട്ടുള്ളവരാണ് എങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളായാൽ പോലും വളരെയധികം പ്രയാസങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് വെല്ലുവിളികൾ നിങ്ങൾ സ്വയം ഏറ്റെടുത്തിട്ടുണ്ട്. ആർക്കു വേണ്ടിയാണോ നിങ്ങൾ പ്രവർത്തിച്ചത് അവിടെ നിന്നെല്ലാം തോൽവികളായിരിക്കും നിങ്ങളെ വരവേറ്റിട്ടുണ്ടാവുക. ഈശ്വരനോട് പോലും ചില സമയങ്ങളിൽ ഒരു അതൃപ്തി നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ തികഞ്ഞ ഒരു ഈശ്വര വിശ്വാസിയാണ്. എന്നിട്ടും തനിക്ക് മാത്രം എന്താണ് ഭഗവാൻ ഇത്രയും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തരുന്നതെന്ന് ഭഗവാനോട് തന്നെ നിങ്ങൾ ചോദിക്കേണ്ട പല അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട്. ആഗ്രഹങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് തടസ്സങ്ങളും പ്രതിസന്ധികൾക്കിടയിലൂടെയാണ് നിങ്ങൾ പോകുന്നത് എങ്കിലും ചെറിയ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിടയുണ്ട്. പലതരത്തിലുള്ള നഷ്ടങ്ങളും വിഷമങ്ങളുമൊക്കെ നിങ്ങളെ ഇനിയും തേടി വരാനിടയുണ്ട്. തളരാതെ അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോവുക. പൊയ്മുഖങ്ങളുമായി അവരുടെ ആവശ്യങ്ങൾക്ക് മാത്രമായി നിങ്ങളെ സമീപിക്കുന്നവരെ നിഷ്കരുണം തടയാൻ നിങ്ങൾ പഠിക്കണം. അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായ ഫലം തന്നെയായിരിക്കും ഇനി അങ്ങോട്ടും ഉണ്ടാവുക. ഇല്ല എന്ന് പറയേണ്ട സ്ഥലത്ത് അത് മുഖം നോക്കി പറയാൻ തന്നെ നിങ്ങൾക്ക് നല്ല മടിയാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവർ നിങ്ങളെ മുതലെടുക്കുന്നതും. കഷ്ടപ്പാടിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും പലതും നിങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. കുടുംബപരമായ വസ്തുവകകൾ വല്ലാതെ അനുഭവിക്കാൻ ഭാഗ്യം ലഭിക്കാത്തവരാണ് നിങ്ങൾ. ഭാഗ്യശാലികൾ തന്നെയാണ് നിങ്ങൾ. വിവാഹ സംബന്ധമായ പ്രശ്നങ്ങളിൽ പെട്ട് കിടക്കുന്നവരാണെങ്കിൽ അതെല്ലാം അടുത്തു തന്നെ നടക്കുവാനുള്ള സാധ്യതകളും കാണുന്നു. സാമ്പത്തിക പ്രതിസന്ധി നല്ല രീതിയിൽ നിങ്ങളെ വേട്ടയാടുന്നുണ്ട്. എന്നാൽ അതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അധികം താമസിയാതെ മാറിക്കിട്ടുന്നതാണ്. മാതാപിതാക്കളെ നല്ല പോലെ സ്നേഹിക്കുകയും അവരാൽ സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്ന വ്യക്തിത്വമാണ് നിങ്ങളുടേത്.
പല കാര്യങ്ങളും രണ്ട് മൂന്ന് തവണ ആലോചിച്ച ശേഷം മാത്രം തിരഞ്ഞെടുക്കുക. നിങ്ങളെ പറ്റിച്ചവരും പുച്ഛിച്ചവരും തള്ളിപ്പറഞ്ഞവരുമൊക്കെ ഒരു നാൾ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു യാചകനെ പോലെ കടന്നു വരുന്നതാണ്. അപ്പോഴും നിങ്ങൾ മനസ്സലിവ് കാണിക്കാതെ ശരിയായ തീരുമാനങ്ങൾ മാത്രം ചിന്തിച്ച് ആലോചിച്ചു മാത്രം സഹായ വാഗ്ദാനങ്ങൾക്ക് തയ്യാറാവുക. ഇത്രയുമാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്.